കേരളത്തിൽ സംരംഭങ്ങൾ വിജയിപ്പിക്കാനാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകി സർക്കാർ ഒപ്പമുണ്ടെന്ന് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev പറഞ്ഞു. കൊച്ചിയിൽ നടക്കുന്ന മെഷിനറി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസം നേടിയ ടാലന്റുള്ള യുവജനങ്ങളാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ടാലന്റ് പൂളുള്ള സംസ്ഥാനം കേരളമാണ്. വിവിധ അന്താരാഷ്ട്ര ഏജൻസികളും വെബ്സൈറ്റുകളും അത് ശരിവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മാത്രം നിരവധി ആളുകളാണ് വിദേശത്തെ ഉന്നത വരുമാനം ലഭിക്കുന്ന ജോലി രാജിവെച്ച് കേരളത്തിലെത്തി സംരംഭങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
നമ്മുടെ ഏറ്റവും വലിയ ശക്തി നേരത്തെ പറഞ്ഞ ടാലന്റ് പൂളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലിങ്ക്ഡിൻ റിപ്പോർട്ടിലെ ഒരു സവിശേഷമായ നിഗമനം എന്നുള്ളത് കേരളത്തിന്റെ ടാലന്റ് പൂളിന്റെ growth rate one seventy two percentage ആണ്. നമ്മൾ ടാലന്റ് പൂളിൽ ഒമ്പതാമത്തെ പൊസിഷനിലാണ് ലിങ്ക്ഡിൻ റിപ്പോർട്ട് പ്രകാരം. എന്നാൽ ഗ്രോത്ത് റേറ്റിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം ഇപ്പോൾ കേരളത്തിലാണ്. അതിവേഗതയിൽ നമ്മുടെ ടാലന്റ് പൂൾ വിപുലപ്പെടുകയാണ്. നമുക്ക് ലോകോത്തര ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മൾ ഉന്നത വിദ്യാഭ്യാസവും മെച്ചപ്പെടുന്നുണ്ട്. കാരണം വ്യവസായം വളരണമെങ്കിൽ വ്യവസായം മാത്രം വിചാരിച്ചാൽ വളരാൻ കഴിയില്ല. വ്യവസായ നയത്തിൽ ഗവൺമെന്റ് ഒരു കാര്യം പ്രഖ്യാപിച്ചിരുന്നു. നിങ്ങൾ പുതിയൊരു സംരംഭം ആരംഭിക്കുമ്പോൾ നമ്മുടെ പ്രയോറിറ്റി സെക്ടറുകളിൽ പെട്ട സംരംഭമാണെങ്കിൽ ലോക്കലായിട്ട് ക്യാമ്പസിൽ നിന്നോ മറ്റോ റിക്രൂട്ട് ചെയ്യുന്ന ട്രെയിനികൾ അവർക്ക് പെർ മന്ത് ഫൈവ് തൗസൻഡ് വരെ ഗവൺമെന്റ് സ്റ്റൈപ്പൻഡ് നൽകാം. അപ്പൊ കേന്ദ്രത്തിന്റെ പുതിയ സ്കീം വന്നിട്ടുണ്ട്. അതൊരു വർഷം പതിനയ്യായിരമാണ്, ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്. നമ്മൾ ഒരു മാസം അയ്യായിരം നൽകുന്ന സ്കീം നമ്മുടെ വ്യവസായ നയത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പോ വിജ്ഞാന കേരള പദ്ധതിയുടെ ഭാഗമായി ഒരു ലക്ഷം ഇരുപത് ലക്ഷം തൊഴിൽ എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായി വികസിപ്പിച്ചിട്ടുള്ള ഒരു ഭാഗം, നിങ്ങൾക്ക് ഏത് സ്കില്ലാണ് വേണ്ടത്? ഇപ്പൊ ചിലർ പറയാണ് ഇത് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ് ജോലി ചെയ്യുന്നത്, ഇവരെ സംസ്ഥാന അതിഥി സംസ്ഥാന തൊഴിലാളികൾ, ഇത് ജോലി ചെയ്യാൻ ഇവിടെ സ്ത്രീകൾ തയ്യാറാണ്, അവർക്ക് ഈ സ്കില്ലില്ല, ഞങ്ങളൊരു ഇരുന്നൂറ് പേരെടുക്കാം, ഇത്ര സ്കില്ലുള്ള ആൾ വേണം, ഞങ്ങൾ സ്കില്ല് ഉള്ള ആളെ നൽകാം. ഗവൺമെന്റ് അവനുമായുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ആ സ്കിൽ അപ് സ്കില്ലിങ്ങിനും സ്കിൽ ഡെവലപ്മെന്റിനുള്ള ഉത്തരവാദിത്വം. അല്ലെങ്കിൽ പുതുതായിട്ട് വരുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് ഇത്രയാളെ ഞങ്ങൾ എടുക്കാൻ, അതിന് ഇന്ന കോളേജിൽ നിന്ന് ഞങ്ങൾ എടുക്കാവുന്നതാണ് ക്യാമ്പസ് റിക്രൂട്ട്മെന്റ്. എന്നാൽ അവർക്ക് ഞങ്ങൾക്ക് ആവശ്യം അവരുടെ സിലബസ് നിന്ന് വ്യത്യസ്തമായി ഇത്ര കാര്യങ്ങൾ കൂടി അവനകത്ത് ചേർക്കണം, ആ സ്കില്ല് കൂടി വേണം, ആ കാര്യം ഗവൺമെന്റ് ഏറ്റെടുക്കുകയാണ്.
സംസ്ഥാനത്ത് കൂടുതൽ സംരംഭങ്ങൾ വന്നതുമൂലം നമ്മുടെ ആഭ്യന്തര വരുമാനത്തിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സർക്കാരിന്റെ വരുമാനത്തിലും വർധനവുണ്ടാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതുമൂലമാണ് കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും കേരളത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞതിന് കാരണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനാവശ്യമായ എല്ലാ സഹായങ്ങളും സർക്കാർ നൽകും. വീടുകളിൽ പോലും സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന തരത്തിൽ ലൈസൻസിംഗ് ചട്ടങ്ങളിൽ സർക്കാർ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ ലൈസൻസ് ഇല്ലാതെ വീടുകളിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ നിലവിൽ പഞ്ചായത്തുകളിലാണ് അനുമതി നൽകിയിരിക്കുന്നത്. ഇത് കോർപ്പറേഷൻ പരിധികളിലേക്കും വ്യാപിപ്പിക്കും.
ഏത് വീട്ടിലും നമുക്ക് അമ്പത് ശതമാനം സ്ഥലം വ്യവസായ സംരംഭങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന ഭേദഗതി ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ അടഞ്ഞു കിടക്കുന്ന വീടുകളാണെങ്കിൽ, കേരളത്തിൽ കുറച്ച് വീടുകൾ അടഞ്ഞു കിടക്കുന്നുണ്ട്, അത് നൂറ് ശതമാനവും വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ നേരത്തെ residential area, commercial area, industrial area, zone ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വീടിന് ബാധകമല്ല. ഇപ്പോൾ പഞ്ചായത്തിന്റെ ചട്ടങ്ങളാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. അതിന്റെ തുടർച്ചയിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ ചട്ടങ്ങളും ഭേദഗതി ചെയ്യുകയാണ്. ഇത് കൂടാതെ ലൈസൻസിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിശ്ചിത സമയത്തിനകം കിട്ടുന്നില്ലെങ്കിൽ ഡീംഡ് ആയിട്ടുള്ള മാറ്റവും ആ ചട്ടത്തിനകത്ത് വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോഴും സംരംഭകരുടെ പ്രശ്നമാണ് സ്റ്റോപ്പ് മെമ്മോ. ഇപ്പൊ നമ്മൾ എപ്പോഴും പറയാറുണ്ട് മീറ്റ് the ഇൻവെസ്റ്ററിലെല്ലാം അല്ലെങ്കിൽ മീറ്റ് the minister പ്രോഗ്രാമിലും, ഇപ്പൊ പൊല്യൂഷൻ ഉണ്ടോ? നിയമാനുസൃതമായിരിക്കുന്ന എല്ലാ വ്യവസായങ്ങളും. മന്ത്രിക്ക് അവിടെ പോയിട്ട് പൊല്യൂഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് ഡിക്ലെയർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പറ്റില്ല, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്ക് പറ്റില്ല. അതിന് അധികാരവും സവിശേഷ വൈദഗ്ധ്യവുമുള്ള വകുപ്പ് തന്നെയുണ്ട്. അവർക്ക് മാത്രമേ അത് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ കഴിയുള്ളൂ. എന്നാൽ അത്തരം പരിശോധന ഒന്നുമില്ലാതെ തന്നെ തർക്കം വന്നാൽ പെട്ടെന്ന് പഞ്ചായത്ത് സെക്രട്ടറി വന്നു, സ്റ്റോപ്പ് മെമ്മോ നിങ്ങൾ നിർത്തി വെച്ചോളൂ, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നു. അത് ഈ ചട്ടഭേദഗതി അതിന് മാറ്റം വരുത്തി. ഒരു ശാസ്ത്രീയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അത്തരത്തിലൊരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല എന്നത് ഈ ചട്ടത്തിനകത്ത് തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതിന് ആധികാരികമായ നിയമ പിൻബലം നൽകാൻ ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്ന നിയമസഭയിൽ മുനിസിപ്പൽ പഞ്ചായത്ത് ബില്ലുകളുടെ ഭേദഗതിയിൽ അതും ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ല മാറ്റം ഈ മേഖലയിൽ നിയമപരമായി വരുത്താൻ ആ യോഗത്തിന്റെ തുടർച്ചയിൽ കഴിഞ്ഞു. അതുപോലെ തന്നെ റവന്യൂ വകുപ്പ് നേരത്തെ തന്നെ മാറ്റങ്ങൾ വരുത്തി, ഇനി വരുത്തേണ്ട ചില മാറ്റങ്ങളും ആ യോഗത്തിനകത്ത് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതും നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എല്ലാ വകുപ്പുകളിലും വരേണ്ട മാറ്റങ്ങൾ, അതുപോലെ ഇലക്ട്രിസിറ്റി മേഖലയ്ക്കകത്ത് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പകല് ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ ചാർജ് വ്യവസായങ്ങൾക്ക് കുറയ്ക്കുന്നത് അതിനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ആളുകൾ താമസിക്കുന്ന വീടുകളാണെങ്കിൽ അൻപത് ശതമാനം സ്ഥലം കൊമേഴ്ഷ്യൽ ലൈസൻസ് ഇല്ലാതെ സംരംഭങ്ങൾക്കായി മാറ്റാം. എന്നാൽ ആൾതാമസമില്ലാതെ അടഞ്ഞുകിടക്കുന്ന വീടുകൾ നൂറ് ശതമാനവും സംരംഭങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. പുതിയതായി തുടങ്ങുന്ന സംരംഭങ്ങളിലേക്ക് ആവശ്യമായ സാങ്കേതിക പരിജ്ഞാനമുള്ള ജീവനക്കാരെ നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി സ്കിൽ ഡെവലപ്മെന്റിനും സർക്കാർ മുൻഗണന നൽകുന്നുണ്ട്. ഏതെങ്കിലും ഒരു സംരംഭകൻ ഇന്ന സ്കില്ലുള്ള ഇത്ര ജീവനക്കാരെ ഞങ്ങൾക്ക് വേണമെന്നാവശ്യപ്പെട്ടാൽ അതിനനുസൃതമായി ജോലി ചെയ്യാൻ തയ്യാറുള്ള ആളുകൾക്ക് സംരംഭകർ ആവശ്യപ്പെടുന്ന മേഖലയിൽ പരിശീലനം സർക്കാർ നൽകും. ഇവിടെ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളെയും എല്ലാ തരത്തിലും സഹായിക്കുക എന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. അതിനായി വിവിധ പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്. ഒരു സംരംഭ ആശയവുമായി കടന്നുവരുന്ന ഒരാൾക്കും നിയമത്തിന്റെ നൂലാമാലകളില്ലാതെ ഏറ്റവും വേഗതയിൽ തന്നെ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സഹായങ്ങളാണ് സംസ്ഥാന വ്യവസായ വകുപ്പ് ചെയ്തു നൽകുന്നത്. കേരളത്തിന്റെ വ്യവസായ വികസനത്തിനായി നൂതനമായ ഒട്ടേറെ പദ്ധതികളും സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. വരും വർഷങ്ങളിൽ സംസ്ഥാനത്ത് കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കുകയും നമ്മുടെ യുവജനങ്ങൾക്ക് സംരംഭകരായും ജീവനക്കാരായും സംസ്ഥാനത്തിനകത്തു തന്നെ തൊഴിൽ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നതോടെ കേരളത്തിൽ നിന്ന് തൊഴിൽ തേടി അന്യദേശങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാനാകുമെന്നാണ് സർക്കാർ കരുതുന്നതെന്നും മന്ത്രി P Rajeev പറഞ്ഞു. കൊച്ചി ഇൻഫോ പാർക്കിലെ കിൻഫ്ര ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ മൂന്ന് ദിവസങ്ങളിലായാണ് മിഷനറി എക്സ്പോ നടക്കുന്നത്. ചടങ്ങിൽ തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള അധ്യക്ഷയായിരുന്നു. വ്യവസായ വകുപ്പ് principal secretary Muhammad Hanish I A S മുഖ്യപ്രഭാഷണം നടത്തി. സംരംഭകരും സംരംഭകരാകാൻ ഉദ്ദേശിക്കുന്നവരുമടക്കം നിരവധി ആളുകൾ മിഷനറി എക്സ്പോയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.